കൊല്ലം ചടയമംഗലത്ത് യുവാവിന് കുത്തേൽക്കുന്ന ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിന് ലഭിച്ചു. chadayamangalam സ്വദേശി സുധീഷാണ് കൊല്ലപ്പെട്ടത്.
ബാറിലെ സെക്യൂരിറ്റി ജീവനക്കാരനുമായി ഉണ്ടായ വാക്കുതർക്കത്തിനിടെ സുധീഷിന് കുത്തിയേൽക്കുകയായിരുന്നു. കണ്ണനായരുണ്ട്. കണ്ണൻ, ഈ പേൾ റെസിഡൻസി ബാറിൽ നടന്ന സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങളിൽ എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? സെക്യൂരിറ്റി ജീവനക്കാരൻ ഇദ്ദേഹത്തെ കുത്തുന്ന ദൃശ്യങ്ങൾ ഉണ്ടോ? വ്യക്തമായ ദൃശ്യങ്ങളുണ്ടോ? യെസ്.
പ്രജീഷ്, ഇത് നേരത്തെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇന്നലെ മൊബൈലിൽ ആരോ സംഭവ സമയത്ത് പകർത്തിയ ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ സെക്യൂരിറ്റി ജീവനക്കാരൻ ഈ ഷാനവാസ് അതുപോലെ തന്നെ അമ്പാടി എന്നിവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അവർ തിരിച്ചും കയ്യേറ്റം ചെയ്യുന്നുണ്ട്. അതിന് ശേഷമാണ് ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ ഈ പാന്റിന്റെ പുറകിൽ സൂക്ഷിച്ചിരുന്ന കത്തി ഉപയോഗിച്ച് ഇവരെ ആക്രമിക്കുന്നു. അത് തടയാൻ വേണ്ടിയാണ് സുധീഷ് എന്ന് പറയുന്ന CITUവിന്റെ തൊഴിലാളി യൂണിയനിൽപ്പെട്ട വ്യക്തി അവിടേക്ക് എത്തുന്നത്. ആ സമയത്ത് സുധീഷിന്റെ നെഞ്ചിൽ കുത്തുകയാണ്. ഇരുട്ട് സ്ഥലത്തുള്ള ഒരു ദൃശ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ മറ്റു രണ്ടുപേരും
ശരി, ആ നെഞ്ചിൽ കുത്തുന്നതിന്റെ ആ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്.